പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു ടെമ്പോ ഡ്രൈവറായിരുന്നു ശ്രാവൺ കുമാർ വിശ്വകർമ്മ. ഇന്ന് അദ്ദേഹത്തിന് ഏതാണ്ട് നാനൂറോളം ട്രക്കുകൾ സ്വന്തമായുണ്ട്. എന്നാൽ അതിലും സവിശേഷമായ കാര്യം എന്തെന്നാൽ ഇന്ത്യയിലെ ഏറ്റവും പുതിയ എയർലൈനായ ശംഖ് എയർലൈൻ കമ്പനിയുടെ ഉടമയും ശ്രാവൺകുമാർ ആണെന്നതാണ്. ഇന്ത്യൻ ആകാശത്ത് ശംഖ് എയർലൈൻസ് ഇപ്പോൾ പറന്നുയരാൻ ഒരുങ്ങുകയാണ്. ഈ മാസം പകുതിയോടെ വിമാനം പറന്ന് തുടങ്ങുമെന്നാണ് കമ്പനി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പുതിയ ഒരു വിമാനം ആകാശത്ത് പറക്കുമ്പോൾ ശ്രാവൺകുമാർ വിശ്വകർമ്മ എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരൻ്റെ വിജയഗാഥ കൂടിയാണ് ഉയർന്നു കാണുന്നത്. കേരളം ആസ്ഥാനമായുള്ള അൽഹിന്ദ്, ഫ്ലൈ എക്സ്പ്രസ് എന്നിവയ്ക്ക് പുറമെ ഉത്തർപ്രദേശിൽ നിന്നുള്ള ശംഖ് എയർ എന്നീ മൂന്ന് കമ്പനികൾക്കാണ് കേന്ദ്ര സർക്കാർ എൻ ഒ സി നൽകിയത്. ഇൻഡിഗോയുടെ സർവീസുകൾ താളം തെറ്റിയതിന് പിന്നാലെയാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നിർണായക നീക്കം ഉണ്ടാകുന്നത്. ഒരു ഇടത്തരം കുടുംബത്തിലായിരുന്നു ശ്രാവൺകുമാറിൻ്റെ ജനനം. ജീവിക്കാൻ വേണ്ടി പല ജോലികളും ചെയ്തു. ഓട്ടോ, ടെമ്പോ ഡ്രൈവറായി ജോലി ചെയ്തു. സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ചെറിയ പ്രായത്തിൽ തന്നെ പല ബിസിനസ്സുകളും ആരംഭിച്ചെങ്കിലും അതെല്ലാം പൂട്ടിപ്പോയി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ സിമന്റ് ബിസിനസ്സാണ് ശ്രാവൺകുമാറിൻ്റെ ജീവിതം മാറ്റിമറിക്കുന്നത്. ആ ബിസിനസ് ഒന്ന് പച്ചപിടിച്ചതോടെ കൂടുതൽ ടെമ്പോകളും ലോറികളുമൊക്കെ അദ്ദേഹം വാങ്ങുകയായിരുന്നു. പിന്നീട് ടി എം ടി സ്റ്റീൽ, ഗതാഗതം, ഖനനം തുടങ്ങിയ മേഖലകളിലേക്കും തൻ്റെ ബിസിനസ് സാമ്രാജ്യം അദ്ദേഹം വ്യാപിപ്പിച്ചു. ഇപ്പോൾ ആകാശത്തേക്കും തൻ്റെ സാമ്രാജ്യം വികസിപ്പിക്കുകയാണ് ശ്രാവൺകുമാർ. ഈ മാസം പകുതിയോടെ സർവീസ് തുടങ്ങാനാണ് ശംഖ് എയറിന്റെ തീരുമാനം. മൂന്ന് എയർബസ് വിമാനങ്ങളായിരിക്കും സർവീസ് നടത്തുന്നത്. ഇന്ത്യയിലെ പ്രധാന വിമാനത്താവളങ്ങളുമായി ബന്ധിപ്പിച്ച് ലക്നൌവിൽ നിന്നായിരിക്കും ശംഖ് എയർ സർവീസ് തുടങ്ങുന്നത്. ആദ്യം ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രം സർവീസ് നടത്തും. പിന്നീട് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതോടെ അന്താരാഷ്ട്ര സർവീസും ആരംഭിക്കാനാണ് പദ്ധതി എന്ന് ശ്രാവൺകുമാർ വിശ്വകർമ്മ പറയുന്നു. നാല് വർഷം മുമ്പാണ് ഒരു വിമാന കമ്പനി തുടങ്ങാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. നടപടിക്രമങ്ങളെല്ലാം മനസ്സിലാക്കി പണം കണ്ടെത്തി. ഇപ്പോഴാണത് യാഥാർത്ഥ്യമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബസ്, ടെമ്പോ അല്ലെങ്കിൽ ഓട്ടോ പോലുള്ള ഒരു ഗതാഗത മാർഗം മാത്രമാണ് വിമാനയാത്ര. അതിന് പ്രത്യേകതയൊന്നും എടുത്തു പറയാൻ ഇല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ആദ്യം ഇതിൻ്റെ നടപടിക്രമങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. എൻ ഒ സി എങ്ങനെ കിട്ടണമെന്ന കാര്യത്തെക്കുറിച്ച് വിശദമായി പഠിച്ചു. എങ്ങനെയാണ് വ്യോമ ഗതാഗത സംവിധാനം പ്രവർത്തിക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിൻ്റെ നിയമവശങ്ങളെന്നും മനസ്സിലാക്കി. തുടർന്നായിരുന്നു മറ്റുള്ള നടപടിക്രമങ്ങളെന്ന് അദ്ദേഹം പറയുന്നു. സീസൺ അനുസരിച്ച് ഒരിക്കലും തങ്ങൾ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കില്ലെന്ന് അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്. എന്നാൽ ബിസിനസ് ക്ലാസ് നിരക്കുകൾ മറ്റ് കമ്പനികളെ അപേക്ഷിച്ച് അല്പം കൂടുതൽ ആയിരിക്കുമെന്ന കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. പണക്കാർക്ക് മാത്രം ഉള്ളതാണ് വിമാനയാത്ര എന്ന സങ്കല്പത്തെ തകർക്കുകയാണ് തൻ്റെ ലക്ഷ്യമെന്നും കൂടി ശ്രാവൺ പറയുന്നു. കൂടാതെ പഴയ ചില എയർലൈനുകളെയും ചില സ്റ്റാർട്ടപ്പുകളെയും ഏറ്റെടുക്കാനും തങ്ങൾക്ക് ലക്ഷ്യമുണ്ടെന്നാണ് ശ്രാവൺകുമാർ പറയുന്നത്.